അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ 20 വർഷത്തിന് ശേഷം ഞാനൊരാളെ കാണുന്നതാണ്. എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്ത ഡോക്ടർ ക്ലിനിക്കിൽ അവർ ഡോക്ടർ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് എന്നെ വിളിക്കുന്നത്, എടാ ഞാനിവിടെ ഉണ്ട്, നീ അവിടെ ഉണ്ടോ, ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വന്നോന്നുള്ള. അങ്ങനെ 2-3 പ്രാവശ്യം എന്നെ വിളിച്ചപ്പോഴൊക്കെ, ഇതിന് മുമ്പ് വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഓരോ തിരക്കിലായിട്ട് അവരോട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നീ വാ എന്നുള്ള. എനിക്ക് ഇന്നും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അങ്ങനെ ഇന്ന് ഞാൻ എന്താ വിചാരിച്ചത്, എൻ്റെ മുന്നിൽ ആകെ 45 മിനിറ്റേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് എന്തുണ്ടാക്കാമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് പിന്നെ പൊറോട്ട കുറച്ച് ഈസിയാണ്. അങ്ങനെ പൊറോട്ടയും ബട്ടർ ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ സ്നാക്സ് ഐറ്റംസ് കുറച്ച് പഴം നമ്മൾ നുള്ളിയിടാന്ന് പറയും, അതും അതോടൊപ്പം സ്പൈസി ആയിട്ട് ബ്രെഡൊന്ന് വാട്ടിയെടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ എഡ് പിടിയെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഒരു 20 വർഷത്തിന് ശേഷം കാണുന്ന ഒരാൾക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് മന്തി ഷോപ്പുണ്ട്, ബർഗർ ഷോപ്പുണ്ട്, ഒക്കെ എന്താ ബ്രോസ്റ്റഡ് ഒക്കെ കിട്ടാനുണ്ട്. അത് കൊടുക്കുന്നതിലും എനിക്ക് കുറച്ചുകൂടി ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പലതവണ വിളിച്ചപ്പോഴൊക്കെ ഞാനിങ്ങനെ ഇന്ന് വരല്ലേ, അടുത്ത പ്രാവശ്യം വാ, അടുത്ത പ്രാവശ്യം വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് മാറ്റി വെച്ചതാണ്. കാരണം ഞങ്ങൾ എൻ്റെ കല്യാണ ശേഷം അവരുടെ കല്യാണ ശേഷം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർ ദുബായിലാണ്, കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ ദുബായിൽ സെറ്റിലായതാണ്. പിന്നെ അതിനുശേഷം വരുമ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും. കുറേ കാലം നമുക്ക് കോൺടാക്റ്റും നമ്പറൊന്നും ഇല്ലാതായിപ്പോയി. പിന്നെ അതിനുശേഷം നമ്പേഴ്സൊക്കെ കിട്ടിയതിന് ശേഷം തന്നെ വരുമ്പോഴൊക്കെ ഞാൻ ഒന്നെങ്കിൽ ഇക്ക വന്നിട്ട് ബിസിയിലായിരിക്കും. കാരണം ജൂൺ ജൂലൈ സമയത്താണല്ലോ വരുന്നുണ്ടാവുക. അപ്പോൾ അവരും ബിസിയിലായിരിക്കും. അങ്ങനെ നമുക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ 2-3 മാസത്തോളമായി അവരെന്തോ മകളുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് നാട്ടിലുണ്ട്. ആ ഒരു സമയത്തെല്ലാം ഇപ്പം എന്നെ തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഒക്കെ കാണുന്ന ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാനാണെങ്കിൽ പണ്ടാരണ്ട് പറഞ്ഞ പോലെ ഈ ഒറ്റയാൾ പോരാട്ടമാണല്ലോ. അതിനിടെ പാക്കിംഗ് ഉണ്ടാവും, വീഡിയോസ് എടുക്കണം, അങ്ങനെ അങ്ങ് തിരക്കിലായിരിക്കും ആരെങ്കിലും വിളിക്കുന്നുണ്ട്. ഇപ്പം തന്നെ എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്നെ മുൻകൂട്ടി കാലേക്കൂട്ടി അറിയിക്കണേ, എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ ആരും പെട്ടെന്ന് വരല്ലേ എന്നുള്ളത്. ഞാനിപ്പോൾ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞൊരു കാര്യമാണ്. പെട്ടെന്ന് വന്നാൽ ഞാൻ എന്താ പറയുക, വല്ലാണ്ട് പൊട്ടും, വല്ലാണ്ട് പൊട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എൻ്റെ ഒരു റുട്ടീൻസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഞാൻ എഡി പെടി എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി kitchen clean ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രെഡിൻ്റെ എല്ലാം മിക്സ് ചെയ്ത് ഞാൻ എന്താണ് കറണ്ട് പോകുന്നു പേടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്, ആ മുട്ടയും ഉള്ളി പച്ചമുളക് ഒക്കെ. ഇനിയിപ്പം നമുക്ക് ചൂടോട് കൂടി ബ്രെഡ് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ബ്രെഡ് കുറച്ച് എന്താണ് കുറച്ച് സ്വീറ്റും സ്പൈസും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വെച്ചു ഓക്കെ വേണ്ട, സ്പൈസി നല്ല സ്പൈസി ആയിട്ട് കേട്ടോ ബ്രെഡ് വാട്ടിയെടുത്തത്. പിന്നെ നല്ല സ്ട്രോങ് ചായ. അപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ട് കേട്ടോ. വന്നപ്പോൾ പിന്നെ വേഗം സെർവ് ചെയ്തു. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോസ് ഒന്നും കാര്യമായിട്ട് എടുത്തില്ല. അവരങ്ങനെ ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് പിന്നെ അത് ഞാൻ നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ നല്ല റാഹത്തായിട്ട് അവർക്ക് ഈ ബട്ടർ ചിക്കൻ ഒരുപാട് ഇഷ്ടമായി. പൊറോട്ടയൊക്കെ നന്നായിട്ട് കഴിച്ച് അവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു കേട്ടോ. നമ്മളതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുത്തതാണെങ്കിലോ അത്ര തൃപ്തി എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് ഇങ്ങനെ എഡ് പിടിയെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് ഇത് എൻ്റെ ഇത്താത്തൻ്റെ മോള് പിന്നെ മോനെയും കൂട്ടിയിട്ട് പെട്ടെന്ന് വന്നതാണ്. ഇതും വളരെ പെട്ടെന്നുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ നിങ്ങൾക്കും പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എന്ത് കൊടുക്കും, ചിലപ്പോൾ നമുക്കൊരു അന്താളിപ്പ് ഉണ്ടാവുമല്ലോ. ആരെങ്കിലും വരുമ്പോൾ നമുക്കൊരു വെപ്രാളാണ്. സാധാരണ നോർമലി നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടും നമുക്ക് ചെയ്യുന്ന ആളായിരിക്കും. പക്ഷേ ഒരാൾ വന്ന് കിച്ചണിലവിടെ നിൽക്കുമ്പോൾ എങ്ങനെ ചായ ഉണ്ടാക്കണ്ടേ, ചായപ്പൊടി ഇട്ടണോ, അത് കൂടി പോവോ കുറഞ്ഞു പോവോ, അങ്ങനെ ഒരു ടെൻഷൻ വരുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ഉച്ചക്കൊക്കെ ചോറ് ഉണ്ടാക്കിയെടുക്കണം. ഞാനാണെങ്കിൽ നിങ്ങൾക്കറിയാലോ എന്നും ചോറ് വെക്കുന്ന ആളല്ല എന്നുള്ളത്, എന്തെങ്കിലും കൊണ്ട് ഒപ്പിക്കുന്ന ഒരാളാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ഞാൻ ഇപ്പോൾ എല്ലാവരുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരണമെന്നാണല്ലോ. ഇനിയിപ്പോൾ കുറച്ച് മുന്നേ ഇവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വന്നു എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യട്ടാ. ഇപ്പം ഞാനൊരു സൈഡിൽ ഇവർ രാത്രി വരെ ഉണ്ടാവും. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ എന്താണ് ചിക്കൻ കുറുമ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഉച്ചക്കത്തുള്ള ചോറ് കുറച്ച് മധുബൂത്തോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പേരിട്ട് വിളിക്കാം. ഞാൻ ഇടയ്ക്ക് തിരക്കിനിടയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചോറാണ്, അത്രയും മനസ്സിലാക്കിയാൽ മതി. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക് രണ്ടിനും കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ്. കൂടുതലുള്ള ചോറിന് കുറച്ചുള്ളത് നമ്മുടെ ചിക്കൻ കറിക്ക്. കുരുമുളക് ചോറിലേക്ക് മാത്രം കേട്ടോ, നമുക്ക് കുറുമക്ക് കുരുമുളക് ആവശ്യമില്ല. അപ്പോൾ ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം മതി, വേറെ കുറേ മസാലകളൊന്നും ഇട്ടിട്ട് അതിനെ കുളമാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഒന്നിക്കിടെ ലെമൺ ഒഴിക്കണോ അല്ലെങ്കിൽ തൈര് ഒഴിക്കണോ, അത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ ചിക്കനിലേക്ക്. അപ്പോൾ ലെമൺ ആകുമ്പോൾ റൈസ് ഒന്നൊന്നിനോട് കുഴയാതെ കിട്ടും. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് ഒഴിച്ചാൽ ചിക്കൻ നല്ല സോഫ്റ്റും ആയിട്ടിരിക്കും. എന്നിട്ടൊന്ന് ഇപ്പോഴത്തെ സൈഡിൽ നമ്മളെ ചിക്കൻ കുറുമേൻ്റെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ വെറും ഉള്ളിയും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അത്രയും മാത്രം മതി. തക്കാളി രണ്ടിലും ഇട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ഇപ്പോൾ കറി ഈ ചോറ് വെക്കാൻ എന്തായാലും കിച്ചണിൽ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് തന്നെ കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ രാത്രി ഇനിയിപ്പോൾ കഴിയുന്നില്ലെങ്കിൽ പൊറോട്ട വാങ്ങിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് ചപ്പാത്തി വേഗം ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പം നല്ലപോലെ ഒരു ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ് എന്നുള്ള വെള്ളം, ഞാൻ ബസ്മതി റൈസാട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുത്തിട്ട് നല്ലപോലെ തിളച്ച് ഉപ്പ് എരിവ് ഒക്കെ നോക്കണം കേട്ടോ. ഞാനിവിടെ കാന്താരി മുളക് ഇട്ടാണ് ചോറ് വെക്കുന്നത്, അതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കാന്താരി മുളക് കിട്ടുന്നില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് സാധാ നോർമൽ മുളക് എരിവിന് ആവശ്യമായിട്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് എരിവ് ഉപ്പും ഒക്കെ നോക്കിയിട്ടാണ് കുക്കർ അടച്ച് വെക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഫ്ലെയിമൊക്കെ പോയ അല്ല സോറി, നമ്മൾ ആ ഒരു പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതിയേ. ഇത് ഞാൻ അധികം ഉണ്ടാക്കിയെടുക്കൽ രാവിലെ ലഞ്ച് ബോക്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഉറങ്ങി എണീക്കാനെല്ലാം ലേറ്റായി പോയാലും അല്ലെങ്കിൽ കഴിയാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ചോറാണ്. പക്ഷേ ഗസ്റ്റ് എന്തായാലും വീഴും ഈ ഒരു ചോറിൽ എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ആ ഒരു പച്ചമുളകിൻ്റെയും ടേസ്റ്റിൽ വരുന്നൊരു ചോറെന്ന് പറഞ്ഞാൽ പ്രത്യേക ഫ്ലേവറാണ്. ഞാൻ പിന്നെ ഇടയ്ക്കിടെ കുരുമുളക് കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ അടിക്ക് പിടിച്ചിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല അടിപൊളി റൈസാണ്, മസ്റ്റ് ട്രൈ ആണ്. ഇതിനോടൊപ്പം മയോണൈസ് വേണേ, മയോണൈസോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു റൈത്തയോ എന്തെങ്കിലും ഇതിന് സാലഡ്സൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാൻ അടിപൊളി തന്നെ കുറച്ച് മയോണൈസാട്ടോ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ചോറൊക്കെ എല്ലായിടത്തും തിന്ന് നല്ല റാഹത്തായിട്ട് നിൽക്കുന്ന സമയത്ത് വൈകുന്നേരം ചായ ഓൾറെഡി കൊടുക്കണമല്ലോ. നമുക്ക് എന്തായാലും ചായ നിർബന്ധമാണ്. എനിക്ക് പിന്നെ എൻ്റെ വീട്ടിലൊരാൾ വന്നാൽ സത്യം പറയാച്ചാൽ അത് രാവിലെ ആണെങ്കിൽ നാസ്ത, ഉച്ചക്കാണെങ്കിൽ ചോറ്, വൈകുന്നേരം ആണെങ്കിൽ ചായ, രാത്രിയാണെങ്കിൽ ഡിന്നർ. അത് കൊടുത്ത് പോയാൽ എനിക്ക് സമാധാനം. ഇനിയിപ്പോൾ തിരക്കിനിടെ ചിലപ്പോൾ അവരെവിടെ കഴിച്ചിട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പോയാലും ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാതിരുന്നാലും എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും ആൾക്കാർ പോയാൽ. ഞാൻ വിചാരിക്കും അയ്യോ വന്നിട്ട് ഒന്നും കഴിക്കാണ്ട് പോയല്ലോ. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് വരുമോ? എനിക്ക് വരും. എൻ്റെ ഒരു ഹാബിറ്റ് അങ്ങനെയാണ്. എല്ലാവരും ചോദിക്കും എന്തിനിങ്ങനെ വേണ്ടാത്ത പയ്യരം കളിക്കുന്നതെന്നുള്ള. പയ്യരല്ല, നമ്മൾ ഓരോരുത്തർക്കും ഓരോ മനസ്സിനോരോരു തൃപ്തി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മളൊരാൾ വന്നാൽ വൈകുന്നേരം ഓക്കെ ഒരു കോഫി കൊടുത്ത് വിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ആ വൈകുന്നേരം വരുന്ന ആൾക്ക്, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ 4 മഗ്‌രിബിന് മുമ്പേ, ഞാൻ മഗ്‌രിബിന് മുമ്പേ ചായ കുടിക്കുന്ന ഒരാളാണ്. മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വൈകുന്നേരത്തെ നിസ്കാരം കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ ചായ കുടിക്കുന്ന ഒരാളാണ്. അതിന് മുമ്പേ ആര് വന്നാലും ചായ ഉണ്ടാവും. അതിന് ശേഷം വന്ന ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു കോഫിയോ ജ്യൂസിലോ പോകും. പിന്നെ അത് കുറച്ചും കൂടി ലേറ്റായിട്ട് വന്നാൽ പിന്നെ നമ്മളിപ്പോൾ തൊട്ടടുത്ത ഫാമിലി അല്ലെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളെ കസിൻസൊക്കെ വരുമ്പോൾ നമ്മളെന്താ പറയുക, നമ്മളെ അടുത്തുള്ള എന്താണോ അല്ലേ, ഇപ്പോൾ കൂടുതലായിട്ടുള്ളതൊന്നുമല്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തതെന്ന് പറഞ്ഞാൽ ആ ബ്രെഡ് മുട്ടയും പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ആ പഴംപൊരിയുടെ കൂട്ടില്ല അതും കൂടി അതിലേക്ക് ചേർത്ത് നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഒരു ബ്രെഡ് നിങ്ങൾ വാട്ടിയൊക്കെ ആട്ടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇടയ്ക്കൊരു സ്വീറ്റും ഉണ്ടാവും, ഇടയ്ക്ക് നല്ല എരിവുമായിട്ടുള്ള നല്ലൊരു ബ്രെഡായിരിക്കും കേട്ടോ ഇത്. ഇങ്ങനെ ഞാൻ എപ്പോഴോ ഒരിക്കൽ പഴംപൊരിയുടെ ബാറ്റർ ബാക്ക് വന്ന സമയത്ത് ഞാൻ ട്രൈ ആക്കി നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ ഇപ്പോൾ പിന്നെ അധികവും ഞാൻ ആരെങ്കിലും വന്നാൽ രണ്ടും കോമ്പിനേഷൻ ഇങ്ങനെ ആക്കും. എന്നാൽ പിന്നെ ആദ്യം പഴം പൊരിക്കും, അപ്പോൾ കുറച്ച് ബാറ്റർ ബാക്കിയാക്കിയിട്ട് അത് ഞാൻ ഈ മുട്ടയിലേക്ക് മനഃപൂർവ്വം ഒഴിച്ചിട്ട് ഇങ്ങനെ ബ്രെഡ് വാട്ടിയെടുക്കും കേട്ടോ. പിന്നെ രാത്രിത്തെ സമാധാനമുണ്ട്. ആ ഒരു കറി ചിക്കൻ കുറുമ ഉണ്ടാക്കി വെച്ചുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ടെൻഷനില്ല, ചൂടോടുകൂടി ചപ്പാത്തി ചുട്ടു കൊടുക്കാമല്ലോ. ഇനി വേണമെങ്കിൽ പച്ചരി കുതിർത്തിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾക്കിപ്പോൾ എന്താണോ കഴിയുന്നത്, പക്ഷേ ചൂടോട് സെർവ് ചെയ്യുമ്പോൾ എന്തുതന്നെയായാലും അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പഴംപൊരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്രെഡൊക്കെ അങ്ങനെ ചായയൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ മോപ്പിൻ്റെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളി വന്ന് അതോടിപ്പോയി അതൊന്ന് എടുത്തുകൊണ്ട് വന്ന്. കാരണം പിന്നെ കൊറിയർ എത്തിയാൽ പിന്നെ നമ്മൾ പോയി കളക്ട് ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ കളക്ട് ചെയ്ത് പിന്നെ മസ്കാബന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടേ.
അപ്പൊ എല്ലാവരും ഇല്ലേ മസ്കാബൻ ഉണ്ടാക്കി, നമ്മൾ മാത്രം ഇതുവരെ മസ്കാബൻ ഉണ്ടാക്കാത്തുള്ളൂ. ഇവിടെ എൻ്റെ മക്കളടക്കം ഒരു രക്ഷയില്ല കേട്ടാ. ഉമ്മ എല്ലാവരും ട്രൈ ആക്കിയല്ലോ, ഉമ്മ മാത്രം എന്താ മസ്കാബൻ ട്രൈ ആക്കാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോ നമുക്കങ്ങനെ മസ്കാബൻ ഇറാനി ചായ ഇന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ സാധനങ്ങൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ എൻ്റെ മോൾ അബ്ബ ഇല്ല, അവളടക്കം ഒരു രക്ഷയില്ല. കാരണം ഇത് എനിക്ക് മധുരമായതുകൊണ്ട് അധികം താല്പര്യമില്ലാത്ത. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം ട്രൈ ചെയ്ത് നല്ല ഫീഡ്ബാക്കൊക്കെ പറയുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്ക് ബട്ടറും മിൽക്ക് മെയ്ഡൊന്ന് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് പറഞ്ഞുതരാം എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇറാനി ചായ വെക്കാം. ഞാൻ കുക്കറിലാണ് ഇറാനി ചായ ഉണ്ടാക്കിയെടുക്കുന്നത്. പാല് കുക്കറിലേക്ക് ഒഴിച്ച് നമ്മളെ മസാലകളൊക്കെ ഇട്ടിട്ട് അപ്പോൾ നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കാം ഫസ്റ്റ്, എന്നിട്ട് മസ്കാബൻ. ഓക്കെ.
അപ്പോൾ കുക്കറിൽ നല്ലോണം കഴുകി വൃത്തിയാക്കണേ ആദ്യം നിങ്ങൾ, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ ഞാനിത് കുറച്ച് മുന്നേ ചോറ് വെച്ച കണ്ടില്ല, ആ ഒരു കുക്കർ തന്നെയാണ്. പക്ഷേ ആദ്യം ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് മാറ്റിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ പാലൊഴിച്ച് അതിലേക്ക് എന്താണ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ വെക്കുന്നത്. അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1 വിസിൽ, ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്താളാ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പതഞ്ഞ് മറിഞ്ഞ് കുക്കറിൻ്റെ ഒക്കെ നാലാ ഭാഗത്തായിട്ട് പണിയാവും. അപ്പോൾ ഞാൻ പല വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫ്ലെയിം കുറച്ചിട്ടേ വെച്ചത്. ഇറാനി ചായ എന്ന് പറഞ്ഞൊരു സംഭവം ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ കുക്കറിലല്ല, ചെമ്പിൽ തന്നെ എല്ലാ സ്പൈസസും ഇട്ടിട്ട് ഞാൻ അധികവും ഉണ്ടാക്കിയെടുക്കുന്ന ചായയാണ്. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ ബട്ടറിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ഫ്ലഫി ആവുമെന്ന് തോന്നും. കാരണം ഞാൻ പിന്നെ അതിൻ്റെ മടി കാരണം മതി എന്നാൽ പിന്നെ ഇതങ്ങനെ ഞാൻ ഓൾറെഡി പോയി വന്നതല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ. ആ ഒരു സംഭവം കളക്ട് ചെയ്യാൻ പോയിട്ട് ഞാൻ ആകെ ടയേർഡായിട്ടുള്ള, പിന്നെ വാങ്ങ് കൊടുക്കാൻ ഏകദേശം ആവുന്നുണ്ട്. അതൊക്കെ കൊണ്ട് ഞാൻ വളരെ തിരക്കിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം കുട്ടികൾ കുറേ ദിവസമായി കാത്തിരിക്കുന്നു, ഇനി എന്തായാലും ഇന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ എന്താണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒന്ന് നോക്കണം, നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഭയങ്കര സോഫ്റ്റ് ബന്നായ നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ബന്ന് തടിയുണ്ടെങ്കിൽ നല്ല കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ബന്ന് സാധാരണ എനിക്ക് ബന്ന് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ബന്നായിരിക്കണം, വായിലിട്ട് അലിഞ്ഞു പോകുന്നത്. അപ്പം ഞാൻ വരുന്ന സ്ഥലത്ത് എന്താണ് നല്ല സോഫ്റ്റ് ബന്ന് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത് ബന്ന്. നോർമൽ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ബന്ന് പോലത്തെ ബന്നല്ല ഇത്. ഒട്ടും ഉള്ളിലേക്ക് എന്താണ് തിക്കോ അങ്ങനെ തടി ഉണ്ടാവില്ല ഒട്ടും ഈ ഒരു ബന്ന്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായി, വളരെ നൈസാണ് ബന്ന്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം ബന്ന് എങ്ങനെ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് പേഴ്സണലി ഇവിടെ ഭയങ്കര നൈസായിട്ടുള്ള ബന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനും ആ ഒരു ബന്ന് തന്നെ എടുത്തത്. ഇനിയൊന്നുമില്ലല്ലോ, ഈ ഒരു മിക്സ് അതിലേക്ക് എത്രത്തോളം ക്രീമുമാണോ അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ എല്ലാം കൂടി ക്രീം വാരി തേച്ചിട്ടില്ല, കുട്ടികൾക്ക് വേണ്ടത് മാത്രം കുറച്ചധികം ക്രീമും എനിക്ക് വേണ്ടത് വളരെ കുറച്ച് ക്രീമും തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ വന്നു, നിങ്ങൾ കണ്ടില്ലേ എവിടെയും തിളച്ച് മാറിയോ പതഞ്ഞു മാറിയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലോണം ആ ഒരു, അതാ ഞാൻ പറഞ്ഞത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതിയേ, അപ്പോഴാണ് കറക്റ്റാവുക. പിന്നെ ചായപ്പൊടി ഇടുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിലേക്ക് ഫസ്റ്റ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പാലൊഴിച്ചാൽ മതി. എന്നാൽ പിന്നെ ഇങ്ങനെ സൈഡിൽ പോയിട്ട് ചായപ്പൊടി നിൽക്കില്ല. ഞാൻ രണ്ടാമത് ചെയ്തപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നല്ല അടിപൊളി ചായ, നല്ല സ്മെല്ലാട്ടോ ഈ ഒരു ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പം തന്നെ എന്താട്ടോ സ്മെല്ല്. അപ്പോൾ ഈ ഒരു ഇറാനി ചായ മാസ്റ്ററിയാണ്. സ്പൈസസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണെങ്കിൽ എന്തായാലും ഈ ഒരു ചായ മാസ്റ്ററി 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 എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ ഇതിപ്പോൾ പുറത്തൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ മസ്ക ബൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ അബ കൂട്ടുന്നില്ല, ഇത് അബ സമ്മതിക്കുന്നില്ല.
അതോള് കൊറേ പരട്ടിട്ടെടുത്ത.
അത് ഓള് ഫുള്ള് ക്രീമാക്കി വെച്ചിട്ട് ഓക്കാൻ തന്നെ വേണം. ഏതാ ഞാൻ എടുക്കണ്ടേ? ക്രീം പറഞ്ഞ ഇതല്ലേ എന്നാ? ഇതല്ലേ ക്രീം പറഞ്ഞിട്ടുള്ളത്? ഓക്കെ, എനിക്ക് അത്രക്ക് ക്രീം വേണ്ട. ഓക്കെ, നോക്കാം നമുക്ക് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും.
സംഭവം അടിപൊളി. ഞാൻ ക്രീം വളരെ കുറച്ചാട്ടെ ഇതിലുള്ളൂ. ക്രീം കൂടിയതെല്ലാം അവിടെ കിടപ്പുണ്ടല്ലോ. ചായ സൂപ്പർ.
ഉമ്മ, ബണ്ണ് മുക്കി കഴിക്കണം, അതാ ടേസ്റ്റ്.
ഇതിൽ മുക്കണോ? നോക്കട്ടെ. ചായ നല്ല ചൂടുണ്ട്. ശരിക്കും ചായന്റെ ഫ്ലേവറും കൂടി വേണം, അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ആ, എന്താ ടേസ്റ്റ്! ഇത് മറ്റേ പാക്കറ്റും കൂടി ആക്കേണ്ടി വരുന്ന തോന്നുന്നു ബന്ന്.
ഇന്ന് നമ്മൾ കഴിച്ചോട്ടെ.
ഏ?
ഇന്ന് നമ്മൾ
ഇനി ഇവര് കഴിച്ചോട്ടെ കേട്ടോ. ഇവരിങ്ങനെ ക്യാമറന്റെ ബാക്കിൽ കൊതിക്കുന്നുണ്ട്. അപ്പൊ മസ്കാബൻ മസ്റ്റ് ട്രൈ. ഇറാനി ചായ ഇങ്ങനെ തന്നെ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കണം കേട്ടോ. ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് ആ ഒരു ടേസ്റ്റ് കേട്ടോ. ആദ്യത്തിനേക്കാട്ടും എനിക്ക് ഇഷ്ടമായി ഡിപ്പ് ചെയ്തിട്ടുള്ളതാണ്.